ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ അജറക്ക് ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. അത് ഓരോന്നോരോന്ന് വിരിച്ചിട്ടത് കാണിക്കാൻ പറ്റിയില്ല, അത് വീഡിയോയിൽ കട്ടായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ടാമത്തെ ഡിസൈൻ ഇതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജറക്ക് ഡിസൈൻസും പ്ലെയിൻ മെറ്റീരിയൽ, അതേപോലെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന അട്ടിപ്പൊളി whitegold മെറ്റീരിയൽസ്, ഈ മൂന്ന് കളക്ഷനാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ അജറക്ക് ഡിസൈനാണ്. എല്ലാം തന്നെ 290-ന്റെ കട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, 320 അല്ല. 320-ഉം നമുക്ക് വീഡിയോയിൽ എല്ലാം കൂടെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഈ കാണിക്കുന്നതാണ്. നമ്മൾ കൂടുതൽ കളക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്താണ്, കാരണം എന്താ പറയുക, 10, 20, 25ഓളം ഡിസൈൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒറ്റ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ നല്ല തിരക്കാണ്, ഓണത്തിൻ്റെ തിരക്ക് തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇഷ്ടംപോലെ സെലക്ഷൻ നമ്മൾ കൂടുതൽ സെലക്ഷൻ നമ്മൾ ഓരോ വീഡിയോയിലും ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഓരോ ഡിസൈനും കാണുക, എന്നിട്ട് നിങ്ങൾ ഒന്നിച്ച് വെക്കുമ്പോൾ കളർ ചാർട്ട് ഒന്നിച്ച് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഒരുപാട് പേർക്ക് കിട്ടാത്തൊരു ഡിസൈനായിരുന്നു ഇത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാൻ, ചിലത് സ്റ്റോക്ക് ഔട്ട് ആകാൻ കാരണം നമ്മൾ ഇവിടെ നേരിട്ട് വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ചില കസ്റ്റമേഴ്സ് ബണ്ടിലായിട്ട് എടുക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. അതേപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ തരിക, പേയ്മെൻറ്റും കൂടെ ചെയ്യുന്നതാണ് നമ്മൾ ഓർഡർ കൺഫേം ആക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് പേര് റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പേയ്മെൻറ്റ് ചെയ്ത് അപ്പം തന്നെ കൺഫേം ആക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നിങ്ങളുടെ ഓർഡർ ഒന്ന് പെട്ടെന്ന് കൺഫേം ചെയ്യുക പേയ്മെൻറ്റ് ചെയ്ത് ബില്ലിട്ട് കഴിയുമ്പോൾ. അപ്പോൾ മാക്സിമം നമ്മളും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. ഇത് പ്ലെയിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് 10 കളേഴ്സാണ്. 18ഓളം കളേഴ്സ് ഉണ്ടായിരുന്നു. നേവി ബ്ലൂ, മെറൂണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്ക് നമുക്ക് ആദ്യം എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലാക്ക് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് മാത്രമാണ് ഇപ്രാവശ്യം വന്നത്. പുറകെ പുറകെ മെറൂണും നേവി ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. കാരണം ബ്ലാക്ക് മാത്രം, ബ്ലാക്കും മെറൂണും നേവി ബ്ലൂ ഒക്കെ എല്ലാം തന്നെ ഭയങ്കര ഡിമാൻഡുള്ള കളേഴ്സാണ്. അപ്പോൾ ബ്ലാക്ക് മാത്രം 2 ബെയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാദ്യം വന്നു. അതേപോലെ മെറൂണും നേവി ബ്ലൂ ഒക്കെ 2-3 ബെയിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ബെയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഉടനെ തന്നെ ബാക്കി കളേഴ്സും കൂടെ എത്തും കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ബ്ലാക്ക് മാത്രമാണ്, ഒരൊറ്റ കളറാണ് 2 ബെയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കിട്ടാത്തവർക്കും ഇഷ്ടം പോലെ വേണ്ടവർക്കൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്ന വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസാണ്. 270 75 GSM ഉള്ള അട്ടിപ്പൊളി ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത്, കഴിഞ്ഞ കമൻറ്റിലാണോ വാട്സപ്പിലാണോ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
അജറക്കിൻ്റെ ഡിസൈനും DCM ഒക്കെ വേറെ പല സ്ഥലത്തും കാണുന്നുണ്ട്, അവിടെ കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പം നിങ്ങളുടേത് റേറ്റ് കുറവായത് GSM കുറവായതുകൊണ്ടാണോ ക്വാളിറ്റി കുറവായതുകൊണ്ടാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേറ്റ് കുറഞ്ഞ് കാണുമ്പോൾ അത് ക്വാളിറ്റി കുറവായതുകൊണ്ടാണ് എന്ന് വിചാരിക്കരുത്. ഒരേ DCM നമ്മൾ കാണിക്കുന്ന സെയിം ഡിസൈൻസും വേറെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സെയിം GSM ആണ്. നമ്മൾ റേറ്റ് മാക്സിമം കുറച്ച് നിങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ റേറ്റ് കുറഞ്ഞതുകൊണ്ട് ക്വാളിറ്റി കുറവാണെന്ന് വിചാരിക്കരുത്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരിടുന്ന അതേ റേറ്റ് നമുക്കും ഇടണോ ഇടണോ എന്ന് ആലോചിക്കേണ്ടി വരും. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. നിങ്ങൾക്കതൊരു സഹായമാവട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ക്വാളിറ്റിയൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയാണ്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രമാണ് നമ്മൾ winmariya കൊണ്ടുവരുന്നത്. നിങ്ങൾക്കറിയാം, ലോ റേറ്റ് മെറ്റീരിയൽസോ GSM കുറഞ്ഞ മെറ്റീരിയൽസോ winmariya കൊണ്ടുവരാറില്ല. ഏതായാലും whitegold ആയാലും അജറക്കായാലും ചുങ്കിടീസ് ആണെങ്കിലും സ്റ്റോൺ വാഷ് ആണെങ്കിലും എല്ലാം നമ്മൾ 265 GSM മേലെയുള്ള മെറ്റീരിയൽസ് മാത്രമേ winmariya സെയിൽ ചെയ്യാറുള്ളൂ. അത് ഒന്ന് പ്രത്യേകം ഓർത്ത് വെച്ചേക്കുക. നമ്മൾ റേറ്റ് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നിങ്ങൾക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നു എന്ന് മാത്രം. അപ്പം 265 GSM താഴേക്കുള്ള മെറ്റീരിയൽസ് നമ്മൾ കൊണ്ടുവരാറില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. അജറക്കൊക്കെ ആണെങ്കിലും ഇത് വൈറ്റ് ഗോൾഡിൻ്റെ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മെറൂണും പിന്നെ നല്ല ഒരു ലൈറ്റ് ഓറഞ്ചുമാണ് സാധാരണ വരാറുള്ള കളർ. ഈ കളറേ അല്ല കേട്ടോ, അടുത്ത് വെച്ച് സൂം ചെയ്ത് കാണിക്കുമ്പോൾ കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് കളർ വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം ഇതാണ് കറക്റ്റ് കളർ കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആ പെയറോട് കൂടി മാത്രമേ സെയിലുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മിക്സ് ആൻഡ് മാച്ച് ഒരേ കളർ ചാർട്ട്, പക്ഷേ ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ പല ഡിസൈൻസ് ആണ്. ആ മെറൂണും ഓറഞ്ചും, ഡാർക്ക് ഓറഞ്ച് അല്ല കേട്ടോ, ഒരു യെല്ലോയും ഓറഞ്ചും മിക്സായി വന്നിട്ടുള്ള ഒരു കളറാണ്. നിങ്ങൾക്ക് പരിചയമുള്ള ഒരു മെറ്റീരിയലാണത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. എല്ലാം തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അതേപോലെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് വെച്ചാൽ ഫ്രോക്കുകളാണ്. ഭയങ്കരമായിട്ട് വെറൈറ്റി ഫ്രോക്സാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഫ്രോക്കുകൾ അടിക്കാൻ, ഫ്രിൽഡ് കുർത്തികൾ അടിക്കാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ്. കാരണം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഫ്രോക്കുകൾക്കൊക്കെ ആണെങ്കിലും എ ലൈൻ ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇതിനൊന്നും ലൈനിങ് വെക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിലൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ 320-ൻ്റെത് ആണെങ്കിലും പ്രോഷ്യൻ മെറ്റീരിയൽ ആണെങ്കിലും വർദ്ധമാൻ്റെ നോർമൻ മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് വീഡിയോ ഇടാത്തത് കൊണ്ട് പുതിയ കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കുന്നത്. എല്ലാം നമുക്കൊരു വീഡിയോയിൽ അപ്ഡേറ്റ് ആക്കാൻ പറ്റുന്നില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇന്ന് തന്നെ ഒരുപാട് കളക്ഷൻ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഇങ്ങനെ 300-ഉം 200-ഉം 300-ഉം പീസ് എടുക്കുന്ന ബൾക്ക് ഓർഡേഴ്സ് എടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മളൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓരോ വീഡിയോയിൽ നിന്നും 20ഓ 30ഓ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ബൾക്കായിട്ട് ആലപ്പി പാർസൽ സർവീസ് വഴിയോ KRS വഴിയൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അത് ഷിപ്പിംഗ് ചാർജിൽ നല്ലൊരു കുറവ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു റിക്വസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ബൾക്ക് ഓർഡേഴ്സ് എടുത്ത് വെച്ച് വെച്ച് ഇപ്പോൾ സാധാരണ നമ്മുടെ മെറ്റീരിയൽസ് വെക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ ബൾക്ക് ഓർഡേഴ്സ് എടുത്ത് വെക്കുന്ന കസ്റ്റമേഴ്സ് ഓരോ വീഡിയോയിലും നമ്മളിപ്പോൾ 25ഓളം ഡിസൈൻസ് ഇടുന്നുണ്ട്. അതിൽ നിന്ന് മാക്സിമം നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഒരു 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇവിടുന്ന് ഡെസ്പാച്ച് ആകത്തക്ക വിധം ഓർഡർ പിന്നെ കംപ്ലീറ്റ് ആക്കുക കേട്ടോ. അതൊരു ഹെൽപ്പ് ചെയ്യണം ഞങ്ങൾക്ക്. പരിമിതിയുണ്ട് സ്ഥലത്തിന്, ചെറിയൊരു കടയാണ്, നേരിട്ട് വന്നിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ഈ തിരക്കുള്ള സമയമായതുകൊണ്ടാണ്. അപ്പം നമ്മളിങ്ങനെ നിങ്ങളുടെ ബൾക്ക് ക്വാണ്ടിറ്റി ഇങ്ങനെ എടുത്ത് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് വന്നെടുക്കുന്നവർ അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്ത് ചിലപ്പം മിസ്സാകും, അങ്ങനത്തെ ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു 10-15 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് വിടാൻ പാകത്തിന് കുറച്ച് കൂടുതൽ ഓരോ വീഡിയോയിൽ നിന്നും എടുത്ത് നിങ്ങളുടെ ക്വാണ്ടിറ്റി കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടാണ്. അതേപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റി റെഡിമെയ്ഡ് ഉണ്ട്, അതും കാറ്റലോഗിലേക്കാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ കാറ്റലോഗിൻ്റെ ലിങ്ക് നമ്മൾ ഓരോ വീഡിയോയുടെയും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, ആദ്യത്തെ കമൻറ്റായിട്ട് വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിൽ നിന്ന് ഡയറക്റ്റ് കയറുക കേട്ടോ. അപ്പോൾ ഇവിടെ കാറ്റലോഗ് ചോദിച്ച് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ റിപ്ലൈ കിട്ടാൻ വൈകിയാൽ അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ കാറ്റലോഗിൽ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. പ്രോഷ്യൻ പ്രിൻ്റ് ഉണ്ട്, റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്, 320-ൻ്റെ കളക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാത്ത കളക്ഷൻസും കാറ്റലോഗിലുണ്ട്. കാരണം ഒരു ബണ്ടിലൊക്കെ ഉള്ളത് നമ്മൾ ചിലപ്പോൾ വീഡിയോ ഇടാറില്ല, കാരണം പെട്ടെന്ന് തീർന്നു പോയി എന്ന് പറയണം. അങ്ങനെയുള്ളത് ചിലപ്പോൾ അത് അടിപൊളി ഡിസൈൻ ആയിരിക്കും, പക്ഷേ കുറവായതുകൊണ്ട് നമുക്കത് വീഡിയോ ഇടാൻ കഴിയില്ല. അങ്ങനെയുള്ളത് നമ്മൾ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്നുള്ളത് കളക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ടാക്കി മാത്രം അയക്കുക കേട്ടോ. വൈകുന്നേരം രാത്രിക്കാണ് നമ്മൾ കാറ്റലോഗിലേക്ക് കയറ്റുള്ളൂ. ബാക്കിയുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലാണുള്ളത്. അപ്പോൾ കാറ്റലോഗിൽ നിന്നും കൂടെ പർച്ചേസ് ചെയ്യുക. അതേപോലെ വീഡിയോ വന്നില്ലെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. ഇഷ്ടംപോലെ സെലക്ഷൻ കാറ്റലോഗിലുണ്ട് കേട്ടോ. സൺഡേ നമ്മൾ അവധിയാണ്, എല്ലാ സൺഡേയും നമ്മൾ അവധിയാണ്. ഒരു ദിവസമല്ലേ നമുക്കൊരു പിന്നെ ഇത് കിട്ടുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ നല്ല കിടിലൻ വെറൈറ്റി ഡിസൈനാണ്, കാണുമ്പോൾ തന്നെ അറിയാം. 10 കളറുകളാണുള്ളത്. അപ്പം അടിപൊളി വൈറ്റ് ഗോൾഡിനൊക്കെ നല്ല മൂവിങ് ആണ്. ഇപ്പോൾ എല്ലാവർക്കും അതൊക്കെയാണ് വേണ്ടത്. whitegold, അജറക്ക്, പിന്നെ പ്രോഷ്യൻ പ്രിൻ്റ് എല്ലാം എല്ലാവർക്കും കാത്തിരിക്കുന്ന ഡിസൈൻസാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളുടെ കമൻറ്റുകൾ വിലപ്പെട്ട കമൻറ്റുകളാണ്. അത് പറ്റുമെങ്കിൽ സമയമുണ്ടെങ്കിൽ കമൻറ്റുകൾ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ പ്രത്യേക സമയമൊന്നും വേണ്ട, ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. ഇതെല്ലാം വെറൈറ്റി കളർ ചാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് പറ്റുന്ന പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും മിക്സ് ചെയ്ത് അതായത് ചുരിദാർ സെറ്റൊക്കെ ആക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.